എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, നമുക്കറിയാം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളൊക്കെ, ഫ്രീ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഈ KFC അസിസ്റ്റൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 1/1/2025 1/1/2025 വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അപ്ലൈ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും BCom ഡിഗ്രിയുള്ള 60% മാർക്കുള്ള ആരെങ്കിലും എലിജിബിൾ ആയിട്ടുള്ള ആരെങ്കിലും അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. ഇനി 2 ദിവസമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പോൾ ആരും ആ ഒരു നോട്ടിഫിക്കേഷൻ മിസ് ചെയ്യരുത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ജാനുവരി 8 മുതൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ KFC assistant, Kerala financial corporation അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചുകൾ ആരംഭിക്കുക. ജനുവരി 8 മുതൽ ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സാം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ജോയിൻ ചെയ്യാം, നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് ക്ലാസ്സുകളും മെറ്റീരിയൽസും മാത്രമല്ല, കൃത്യമായ സ്റ്റഡി പ്ലാനും, നിങ്ങൾക്കൊരു ആശങ്ക ഉണ്ടാകത്തില്ല. കൃത്യമായ സ്റ്റഡി പ്ലാൻ തന്ന് കൃത്യമായി പഠിപ്പിച്ച് കൃത്യമായി പരീക്ഷകൾ നടത്തി, മോക്ക് എക്സാംസും മോഡൽ എക്സാംസും ഒക്കെ കൃത്യമായി നടത്തി ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിലേക്ക് പോകാനുള്ള ഒരു മനസ്സ് ഞങ്ങൾ ഉണ്ടാക്കിത്തരും. അത് ഞങ്ങളുടെ ഉറപ്പാണ്. സ്ഥിരമായി നിങ്ങൾക്കറിയാം, സ്ഥിരമായ മത്സര പരീക്ഷകളിലൊക്കെ ഒന്നാം റാങ്ക് നേടുന്നൊരു സ്ഥാപനം എന്ന നിലയിൽ നമ്മളൊരു കോർപ്പറേറ്റ് സ്ഥാപനമല്ല, നമ്മളൊരു അധ്യാപക കൂട്ടായ്മയാണ്. അപ്പോൾ അധ്യാപകരുടെ മാത്രമല്ല, നിങ്ങൾ ഉദ്യോഗാർത്ഥികളുടെയും സജഷൻസ് പല കാര്യങ്ങളും തേടാറുണ്ട്. ഒരു കോഴ്സിനകത്ത് തന്നെ വരുന്ന മാറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അത് ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന മിക്കവാറും ഉദ്യോഗാർത്ഥികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം അതിൻ്റെ സിലബസ്, നമ്മൾ ഒരുപാട് പേര് സിലബസ് എന്താവും സാറേ, സിലബസ് എന്താണ് എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന സെയിം ക്വാളിഫിക്കേഷനുള്ളൊരു സിലബസ് 2021 പുറത്തിറങ്ങിയ സിലബസാണ്. ആ സിലബസാണ് എല്ലാവരും ഫോളോ ചെയ്യേണ്ടത്. ആ സിലബസാണ്. അതിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഉണ്ട്, മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ഉണ്ട്, ഓഡിറ്റിംഗ് ഉണ്ട്, കോസ്റ്റിംഗ് ഉണ്ട്. ഇതെല്ലാം ഉള്ളൊരു സിലബസാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിലബസ് പ്രകാരം ഫോളോ ചെയ്യുക. അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കറിയാം. അഡ്വൈസ് ഡീറ്റെയിൽസ് കഴിഞ്ഞ തവണത്തെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റൻറ്റിൻ്റെ കഴിഞ്ഞ തവണത്തെ പരീക്ഷ നടന്നത് 2021 ജനുവരി മാസമാണ്. അപ്പോൾ നമുക്ക് ജനുവരി മാസമാണ് പരീക്ഷ നടന്നത്. 12/1/2021 പരീക്ഷ നടന്നത്. അതിൽ നിന്ന് ഇതുവരെ പോയേക്കുന്ന അഡ്വൈസുകളുടെ എണ്ണം 30ആണ്. 30 അഡ്വൈസാണ് നിലവിൽ പോയിരിക്കുന്നത്. ഓക്കെ, ഏറ്റവും അവസാനമായിട്ട് പോയ അഡ്വൈസ് പോയത് 31/1/2024 ഏറ്റവും അവസാനമായിട്ട് എന്ത് പോയത്, അഡ്വൈസ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 അഡ്വൈസ്, ഒരു പോസ്റ്റാണ് നമുക്കറിയാം, ഇത്തവണ 30 പോയുള്ളെന്ന് വിചാരിച്ചിട്ട് അടുത്ത തവണ അതിൽ കുറവ് ആവണമെന്നില്ല. ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയമാണ്. ഇപ്പം ചില മത്സര പരീക്ഷകളിലൊക്കെ PSC രണ്ടോ മൂന്നോ പേരുടെയൊക്കെ ആയിരിക്കും എന്ത് വെക്കുന്നത്, നോട്ടിഫിക്കേഷനകത്ത് വേക്കൻസി വെക്കുന്നത്. പക്ഷേ ആ 3 വേക്കൻസി ആണോ? അല്ല. നമ്മൾ നിരന്തരം പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം, 3 വേക്കൻസി അല്ല. നോട്ടിഫിക്കേഷൻ സമയത്ത് 3 വേക്കൻസി കൊടുത്താൽ നോട്ടിഫിക്കേഷൻ നടന്നു, 6 മാസം എടുക്കും പരീക്ഷ നടക്കാൻ. ഈ 6 മാസത്തെ പരീക്ഷ നടന്നു, അതിനുശേഷം വീണ്ടും ഒരു 6 മാസം എടുക്കും റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് വരാൻ. അങ്ങനെ ഒരു വർഷം നീണ്ടും. ഈ ഒരു വർഷവും പിന്നെ ഒരു 3 മാസം 3 വർഷവും നിലനിൽക്കുന്നത് ഏകദേശം ഒരു 4 വർഷം വരുന്ന വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു റാങ്ക് ലിസ്റ്റ് കൂടിയായിരിക്കും വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ്. അപ്പോൾ വേക്കൻസികളുടെ എണ്ണവും ഗണ്യമായി കൂടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ നമുക്ക് നോക്കിയേ, നമുക്ക് സിലബസിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഷോർട്ടായിട്ട് പറയാം. നമുക്ക് അക്കൗണ്ടിങ് ഉണ്ടാവും, സിലബസിൽ അക്കൗണ്ടിങ് ഉണ്ടാവും. നമുക്ക് ബി കോംകാരെ സംബന്ധിച്ച് വലിയ പുത്തരിയല്ല അക്കൗണ്ടിങ്. നമ്മൾ +2 തൊട്ട് +2 കൊമേഴ്സ് തൊട്ട് പഠിക്കുന്ന കാര്യം അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് ടേംസ് എല്ലാം എന്തൊക്കെയാ, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അതിൻ്റെ concept, financial statement, balance sheet, ഇതൊക്കെ നമ്മൾ എത്ര വർഷം കൊണ്ട് പഠിക്കുന്നതാണ്, അതൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് ഉണ്ടാവും. അതും അതിൻ്റെ ഇൻട്രഡക്ഷനും അങ്ങനെ ബേസിക് കാര്യങ്ങളേ ഉള്ളൂ. കോസ്റ്റ് റിഡക്ഷൻ, കോസ്റ്റ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ഉണ്ടാവും. Nature and evolution of management, schools of management, thought, planning, organising, controlling ഒക്കെ നമ്മൾ എത്ര പഠിച്ചതാണ്. Directing, staffing, leadership and theories ഒക്കെ എത്ര തവണ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അതുപോലെ തന്നെ managerial economics, company law, അതുപോലെ തന്നെ ക്യാപിറ്റൽ മാർക്കറ്റ്, അതുപോലെ income tax, fundamentals of income tax, marketing management, auditing ഒക്കെ നമ്മുടെ സിലബസിനകത്തിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, ഒരു ഡിഗ്രി ലെവൽ ഒരു ജോബാണ് നമ്മുടെ മുമ്പിലുള്ളത്, ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക, നമ്മളതിനെ നന്നായിട്ട് ഡീപ്പായിട്ട് നോളജ്, ഡീപ്പായിട്ട് എന്തറിഞ്ഞിരിക്കണം, സിലബസ് അറിയുന്നതിനോടൊപ്പം ഡീപ്പായിട്ട് ഓരോ മേഖലകളും കൃത്യമായി പഠിക്കണം. അപ്പോൾ നമുക്കതിന് കൃത്യമായിട്ട് പഠിക്കാൻ ഒരു സ്റ്റഡി പ്ലാൻ വേണം. ആദ്യം ചെയ്യേണ്ട സ്റ്റഡി പ്ലാൻ, നമ്മളൊരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ ഒരു സിലബസ് നമ്മുടെ കയ്യിൽ തരുമ്പോൾ നമുക്കിത് എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ. നമ്മുടെയൊക്കെ ടെൻഷൻ അതാ, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, പകുതിക്ക് വെച്ച് തുടങ്ങണോ, ആദ്യം തുടങ്ങണോ, അവസാനം തുടങ്ങണോ, ഭയങ്കര കൺഫ്യൂഷനാണ്. നമുക്ക് കൺഫ്യൂഷൻസ് ഇല്ലാതെ പഠിക്കാം. കൺഫ്യൂഷൻസ് ഇല്ലാതെ നമുക്ക് കൃത്യമായി സ്റ്റഡി പ്ലാൻ തന്ന് അത് പഠിച്ച് അതിൻ്റെ പരീക്ഷ വീക്കെൻഡുകളിൽ എഴുതി കൃത്യമായിട്ട് അതിൻ്റെ സ്കോറ് നോക്കി വീണ്ടും അടുത്ത വീക്കിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് തെറ്റിയത് എവിടൊക്കെയാണ്, തെറ്റിയത് എന്തൊക്കെയാണെന്ന് നമ്മുടെ അധ്യാപകരുടെ ലൈവ് സെക്ഷനുകളിൽ ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ നടത്തി കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ബാച്ചാണ് മാസ്റ്റർ കീ അക്കാഡമി ജനുവരി മാസം 8-ാം തീയതി ആരംഭിക്കുന്നത്. ഏറ്റവും ചെറിയ ഫീസിലാണ് ഞങ്ങൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ കൂടെ തന്നെ അതിൻ്റെ ഒരു ലിങ്ക് ഉണ്ടാവും.
കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ഒരു ലിങ്കിൽ, ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ലിങ്കാണ്, ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻസ് ഒക്കെ ആ ഒരു ലിങ്കിൽ കൂടെ, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ആ ലിങ്ക് പേസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ജനുവരി 8-ാം തീയതി നമ്മൾ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ അസിസ്റ്റൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ പഠന കളരികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you.